ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ സാമ്യം ഉണ്ടെന്ന്.
ഉം. ആ.
അപ്പോൾ എനിക്ക് സന്തോഷമാണ്. കാവേരി മാം നല്ല സുന്ദരിയല്ലേ, അപ്പോൾ പുള്ളിക്കാരിയെ പോലെയൊക്കെ ഇരിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ.
അതെ. ഉം.
എന്ത് ചെയ്യണം ഇനിയിപ്പം, എന്ത് മുന്നോട്ട്?
ഉം.
കാരണം സിനിമ സിനിമ എന്ന് മാത്രം പറഞ്ഞു നടന്ന ആൾക്ക് പെട്ടെന്ന് അതും പറ്റുന്നില്ല എന്ന് വന്നപ്പോൾ ഒന്നും പറ്റുന്നില്ല, അത് ഞാൻ സ്റ്റക്കായി, ഒന്നും ഒന്നും ചെയ്യാതെ ഞാൻ സ്റ്റക്കായിരുന്നു.
അതെ അതെ. ആ. അതെ. ഉം, ഉം, ഉം.
അപ്പോഴത്തേക്കും അതിന് താഴെ നിന്ന് ഇങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ശാലിനി മാമിൻ്റെ കട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അതും സന്തോഷമാണ്.
അതെ.
ഇവരാരും ഇപ്പം നിൽക്കുന്നില്ലല്ലോ ആക്റ്റീവായിട്ട്, അപ്പം ഇവർക്കൊക്കെ ഉള്ള റോൾസ് എനിക്ക് വരട്ടെ വരട്ടെ വരട്ടെ.
അതെ.
കൊടുക്കാൻ ഒരു നല്ല പോർട്ട്ഫോളിയോ ഉണ്ടായിരുന്നു. ഒരുപാട് ആങ്കറിങ്ങും ഒരുപാട് മോഡലിങ്ങും ഒക്കെ ചെയ്ത് എല്ലാവർക്കും അത് കൂടുതലും അറിയപ്പെടാതെ പോയത് വർക്ക്സ് ആയിരിക്കും.
ആ. അതെ.
പക്ഷെ എന്തൊക്കെയാണ് ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ. ഓപ്പൺ ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊപ്പമുള്ള വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം അന്വേഷിപ്പിൻ കണ്ടെത്തും സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ പഴയ നടി കാവേരി മുന്നിൽ വന്ന് നിന്ന പോലെ ഇങ്ങനെ ഫീൽ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മുത്തുകവിലൂടെ നമ്മൾ മലയാളികൾക്ക് കിട്ടിയ നമ്മുടെ മുത്തുമണി ആരാണ്?
ഞാനാണ്.
arthana binu ആണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. അർത്തന, സ്വാഗതം.
Thank you. നല്ല കിട്ടുന്ന ഇൻട്രോ ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വന്നത് ഇങ്ങനെ എന്നെ പൊക്കി പൊക്കി പറഞ്ഞതിന് thank you.
അപ്പൊ ശരിക്കും അപ്പൊ ശരിക്കും ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നേരിട്ട് നമ്മൾ പ്രസ് മീറ്റിൽ കണ്ടപ്പോഴും ഞാനിങ്ങനെ ഓർക്കായിരുന്നു, അയ്യോ നമ്മുടെ പഴയ ആ, കാവേരി ആണല്ലോ ഇങ്ങനെ നടന്നു വരുന്നത്.
ആഹാ, ആ thank you.
ഇങ്ങനെ എല്ലാരും പറയാറുണ്ടായിരുന്നോ?
ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ സാമ്യം ഉണ്ടെന്ന്.
ഉം. ആ.
അപ്പോൾ എനിക്ക് സന്തോഷമാണ്. കാവേരി മാം നല്ല സുന്ദരിയല്ലേ, അപ്പോൾ പുള്ളിക്കാരിയെ പോലെയൊക്കെ ഇരിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് നൈസ്.
അതെ. അത് മാത്രല്ല, പിന്നെ ഇങ്ങനെ ആ, വേറെ ഇങ്ങനെ ഞാനിങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടപ്പോഴും അതേമാതിരി വേറെ ചെറിയ ചില ആംഗിളിലൊക്കെ നോക്കുമ്പോ നമുക്കിങ്ങനെ ശാലിനിയെ പോലെയൊക്കെ തോന്നുന്നുണ്ട്.
ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ട്രസ്സാണ്.
ആ.
അയ്യോ, അത് അതെന്നോട് അധികം പേര് പറഞ്ഞിട്ടില്ല.
ആ.
പക്ഷെ ഞാനിങ്ങനെ എൻ്റെ ഒരു തമിഴ് പാട്ട് സന്താലി എന്ന് പറഞ്ഞിട്ട് ജി വി പ്രകാശിനോടുള്ള ഒരു പാട്ട് റിലീസായപ്പോഴത്തേക്കും അതിന് താഴെ നിന്ന് ഇങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ശാലിനി മാമിൻ്റെ കട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അതും സന്തോഷമാണ്.
അതെ.
ഇവരാരും ഇപ്പം നിൽക്കുന്നില്ലല്ലോ ആക്റ്റീവായിട്ട്, അപ്പം ഇവർക്കൊക്കെ ഉള്ള റോൾസ് എനിക്ക് വരട്ടെ വരട്ടെ വരട്ടെ.
അതെ, കാവേരിയെ മിസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു റോള് വരട്ടെ.
അതെ, ശാലിനി മാമിനെ മിസ് ചെയ്താൽ എന്നെ വിളിക്കൂ. അവരുടെയൊക്കെ അത്ര നന്നായിട്ട് അഭിനയിക്കത്തില്ലെങ്കിലും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം.
അതെ. അതെ അതെ.
അഭിനയിച്ച ഒരു വിധം നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
അപ്പോ ആ, നമ്മളിങ്ങനെ സംസാരിക്കായിരുന്നു ആ, ശാലിനിയെ പറ്റിയും കാവേരിയെ പറ്റിയും ഒക്കെ.
ആ,
അപ്പോ ഈ ഒരു ശ്രീദേവി എന്ന് പറഞ്ഞൊരു കഥാപാത്രം എങ്ങനെയാണ് നമ്മളെ അടുത്തേക്ക് എത്തുന്നത്?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരു സമയത്തായിരുന്നു എനിക്ക് ഈ കഥാപാത്രം വന്നത്.
ആ.
അതായത് ഞാൻ പഠിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ആദ്യം ചെയ്തത് ഒരു തമിഴ് പടമാണ്. അതിനി റിലീസാവാൻ പോണതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു വിളി വരണത് നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുമിൻ്റെ ടീമിൽ നിന്ന്.
ഉം. ആ.
അപ്പോൾ ഞാനിങ്ങനെ വല്ലപ്പോഴല്ല മലയാളത്തിൽ നിന്ന് എനിക്ക് അവസരങ്ങൾ വരാറുള്ളൂ.
അതെ.
അപ്പം ഞാൻ ആദ്യം പോയിട്ട് നോക്കി, ഇത് ശരിക്കും ഉള്ളത് തന്നെയാണോ, ഇങ്ങനെ ഒരു അവസരമൊക്കെ ഉണ്ടോ, ഇനി ആരെങ്കിലും എന്നെ വിളിച്ച് പറ്റിക്കണാണോ, എല്ലാം നോക്കണമല്ലോ.
ആ. അതെ.
ഞാൻ പോയി നോക്കിയപ്പോൾ ആ സംഗതി ശരിക്കും ഉള്ളതാണ്. എന്നിട്ട് അവരിങ്ങനെ പറഞ്ഞു ലുക്ക് ടെസ്റ്റ് കാണും, കാരണം കുറേ നാളായല്ലോ ഞാൻ മലയാള സിനിമയിൽ വന്നിട്ട്. അപ്പം എൻ്റെ ലുക്ക് ചേഞ്ച് ആയോ, വർഷങ്ങൾ കഴിയുന്നത് നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുമല്ലോ.
അതെ. അതെ അതെ.
അപ്പം അവർ ഉദ്ദേശിച്ച, അവർ കഥാപാത്രത്തിന് ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു വ്യക്തിയാണോ ഞാൻ കാണാൻ നോക്കിയതെന്നൊക്കെ അവർക്ക് അറിയാ അറിയണമായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്കും ഒരു ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പോയി ലുക്ക് ടെസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ടീമിനെയൊക്കെ പറ്റി അറിഞ്ഞപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഓക്കെ, എനിക്ക് മലയാളത്തിൽ ഇനി അടുത്തത് ചെയ്യാൻ നല്ലൊരു സിനിമ ഇതായിരിക്കും തോന്നി. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ കരിയറിൽ എവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് തന്നെ ഒരു ഗ്രാഹ്യം വേണമല്ലോ.
ഉം. അതെ അതെ.
അപ്പം ഞാനിപ്പം മലയാളത്തിൽ സിനിമകൾ തിരഞ്ഞെടുക്കുന്ന പോലെ അല്ല തമിഴിലിപ്പം തിരഞ്ഞെടുക്കണേ, അതുപോലെ അല്ല തെലുങ്കിൽ.
ഉം. ഉം.
അപ്പോൾ മലയാളത്തിൽ ഞാനിപ്പോൾ കുറച്ച് കാലമായല്ലോ സിനിമകൾ ചെയ്തിട്ട്.
ഉം.
അപ്പം തിരിച്ച് ആ ഓക്കെ, നല്ലൊരു ടീമിൻ്റെ ഭാഗമായി നല്ലൊരു കഥ, പിന്നെ ടൊവിനോയെ പോലത്തെ സ്റ്റാർ വാല്യൂ ഉള്ളൊരു നായകനാകുമ്പം പടത്തിന് കിട്ടുന്ന റീച്ചിൻ്റെ കൂടെ നമ്മുടെ കഥാപാത്രത്തിന് കിട്ടുന്ന അംഗീകാരവും കൂടും, ആ കഥാപാത്രം എത്തുന്ന ആളുകളുടെ എണ്ണവും കൂടും.
അതെ. കൂടും.
പിന്നെ ഇപ്പം ജിനു ചേട്ടനെ പോലത്തെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹം ഇപ്പം ആഡം ജോൺ, പിന്നെ നമ്മുടെ കടുവ എല്ലാം ചെയ്തപ്പോഴത്തേക്കും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോഴത്തേക്കും ആ നല്ല നല്ലൊരു സ്ക്രിപ്റ്റാണ് എന്ന് തോന്നി.
കടുവ. അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ ഇപ്പം ഡാവിൻ ചേട്ടനാണെങ്കിലും അദ്ദേഹം എ ഡി ആയിട്ടൊക്കെ ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിനും സിനിമയെ പറ്റി നല്ല ഗ്രാഹ്യമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും തിയേറ്റർ ഓഫ് ഡ്രീംസ് നല്ല സിനിമകൾ ചെയ്യുന്ന ആ സിനിമകൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസായിട്ട് എനിക്ക് തോന്നി.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് മികച്ച നടീനടന്മാർ ഉണ്ട് ഇതിനകത്ത്.
ഉം.
അപ്പോൾ അവരൊക്കെ അഭിനയിക്കുന്ന സിനിമയിൽ എനിക്കൊരു ഭാഗമാവാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുമില്ല ശ്രീദേവിയിലേക്ക് കൊണ്ടെത്തിച്ച ഘടകങ്ങൾ.
അതെ. രണ്ടായിരത്തി പതിനാറിലാണ് അല്ലെ ആദ്യ പടം തെലുങ്ക്, സെക്കൻഡ് മലയാളത്തിലേക്ക് വരുന്നു.
അതെ അതെ. അതെ.
ഇപ്പോ മുതുകവ് എന്ന് പറയുന്ന ഒരു സിനിമ അതെങ്ങനെയാണ് ആ, അടുത്തേക്ക് വരുന്നത്?
ആക്ച്വലി ഞാൻ എൻ്റെ തെലുഗു ചിത്രത്തിൻ്റെ അവസാന ഘട്ടത്തോട് അടുത്തപ്പോഴാണ്, അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ അവസാന ഘട്ടത്തോട് അടുത്തപ്പോഴാണ് എനിക്ക് മുത്തുകവിലേക്ക് ഓഫർ വരുന്നത്.
ആ. ആ.
അത് എങ്ങനെയാ വന്നതെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് സ്മാർട്ട് ഷോ എന്ന് പറഞ്ഞ ഫ്ലവേഴ്സ് ചാനലിൽ ഒരു പരിപാടിയിൽ ആങ്കറിങ് ചെയ്യണുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോള് ആയിരുന്നു ഒരു ചേട്ടനുണ്ട്, ജോമോന്നുണ്ട്. അപ്പം ആ ചേട്ടനിങ്ങനെ സാൻഡ്ര ചേച്ചിയോട് അവരിങ്ങനെ പുതുമുഖ നായികയെ തപ്പിയിരുന്ന സമയത്തായിരുന്നു അത്.
ആ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് തോന്നണു എന്ന് പറഞ്ഞു. പിന്നെ സാൻഡ്ര ചേച്ചിയാണെങ്കിൽ എൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് പിന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് നമ്മുടെ ഡയറക്ടറിനെയും നമ്മുടെ സിനിമാറ്റോഗ്രാഫറും എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ മീറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും അവർക്ക് ഞാൻ എന്നിട്ട് എൻ്റെ വർക്കിംഗ് സ്റ്റിൽസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എൻ്റെ മുന്നേ ചെയ്തിട്ടുള്ള ആഡ്സ് ആണെങ്കിലും എല്ലാം ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കാൻ ഒരു നല്ല പോർട്ട്ഫോളിയോ ഉണ്ടായിരുന്നു.
ആ.
ഒരുപാട് ആങ്കറിങ്ങും ഒരുപാട് മോഡലിങ്ങും ഒക്കെ ചെയ്ത് എല്ലാവർക്കും അത് കൂടുതലും അറിയപ്പെടാതെ പോയത് വർക്ക്സ് ആയിരിക്കും.
ആ. അതെ.
പക്ഷേ എന്തൊക്കെയാണ് ഞാൻ അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതൊക്കെ കാണിച്ചപ്പോഴത്തേക്കും പിന്നെ അവർക്ക് ഞാൻ ആ കഥാപാത്രത്തിന് സ്യൂട്ടബിൾ ആണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ മുതുകവിലോട്ട് വന്നത്.
ആ.
അത് സ്പെഷ്യൽ thanks to Vipin ചേട്ടൻ.
ആ.
അതായത് ചേട്ടന് ഞാൻ ആ ക്യാരക്ടറിന് ഉചിതമാണെന്ന് തോന്നിയോണ്ടാണല്ലോ എനിക്ക് അതിലോട്ടൊരു അവസരം കിട്ടിയത്.
അതെ.
അങ്ങനെ അങ്ങനെ എത്തി.
അതെ. അങ്ങനെ ഗോകുലും ആ, അർച്ചനയും കൂടെ ഒരു സിനിമ സംഭവിക്കുന്നു അല്ലെ?
അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ഗോകുലായിട്ട് ഇപ്പോഴും സൗഹൃദമൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ഗോകുലുമായിട്ട് അങ്ങനെ വല്ലപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്. ഇപ്പം ഗൂഗിളിൽ സിനിമ വല്ലതും ഇറങ്ങുമ്പോഴത്തേക്കും അപ്പം കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ടും ഒക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം. ആ.
വല്ലപ്പോഴും സംസാരിക്കാറുണ്ട്. ടച്ചിലാണ് കേട്ടോ, കോണ്ടാക്ട് ഉണ്ട്, പക്ഷെ വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ.
ആ, ഹാ, ഹാ. ആ.
പക്ഷെ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ നല്ല രസമായിരുന്നു.
രണ്ട് ആ, രണ്ടുപേരും ന്യൂ കമേഴ്സ് ആയിരുന്നല്ലോ ആ ഒരു സമയത്ത്.
അതെ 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 അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും കൂടെ ആ ലൊക്കേഷനിലൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ?
എപ്പോൾ ഓർക്കുമ്പോഴും നല്ല എല്ലാ സെറ്റുകളും നമുക്ക് നല്ലൊരു പുതിയ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലേ. നമുക്ക് എല്ലാവരും അഭിനയിക്കുന്ന കണ്ടാലും അതിപ്പം ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണെങ്കിലും ന്യൂ കമേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്ന ആൾ അഭിനയിക്കുന്ന ആൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ആണ്. ഉം. അതെ. ഉം.
അപ്പം അതുപോലെ നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഭയങ്കര ഭയങ്കര നല്ല രസമുള്ള ഓളമുള്ള ഒരു സെറ്റായിരുന്നു മുതുകവിൻ്റെത്.
ആ.
അതായത് എല്ലാവരും യങ്സ്റ്റേഴ്സ് ആയിരുന്നു.
ആ.
അപ്പം നല്ല രസമായിട്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു.
അതെ. ആ.
അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെയായിരുന്നു ഷൂട്ട്. അപ്പം ഞാൻ ഇപ്പം എനിക്ക് രാവിലെ എക്സാം ഉണ്ടെങ്കിൽ രാവിലെ പോയി എക്സാം ചെയ്തിട്ട് ഉച്ചയ്ക്ക് വന്ന് മുതുകവിൽ അഭിനയിക്കുമായിരുന്നു.
ആ.
അപ്പം നല്ല രസമായിരുന്നു.
ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു നടി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ, നമ്മുടെ ഒരു ബയോ എടുത്ത് നോക്കുമ്പോൾ നമുക്കെപ്പോഴും മലയാളത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വളരെ കുറച്ച് സിനിമകളാണെങ്കിൽ പോലും മൂന്ന് സിനിമകൾ.
ഉം. ഉം. ഉം.
അപ്പൊ മൂന്നും വളരെ പ്രധാനപ്പെട്ട, ഒന്ന് സുരേഷ് ഗോപിയുടെ മകൻ, രണ്ടാമത്തത് മമ്മൂക്കയുടെ കൂടെ, മൂന്നാമത്തത് അപ്പം പറഞ്ഞ പോലെ തന്നെ ടൊവിനോ എന്ന് പറയുന്ന വലിയൊരു ബ്രാൻഡ്.
ആ. ഉം. അതെ.
അപ്പോ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നത് അർച്ചന, ഒരു സിനിമ?
എനിക്കിപ്പോൾ അങ്ങനെ ഒരുപാട് ചൂസി ആവാനുള്ള ഒരു നിലയിലേക്കൊരു നടി എന്ന രീതിയിൽ ഞാൻ വളർന്നിട്ടില്ല.
ഉം.
ഞാൻ അങ്ങോട്ട് എത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ, ആ.
പക്ഷെ ഏതവസരം ഇപ്പം ഏത് ഭാഷയിൽ വന്നാലും ഞാനാണെങ്കിൽ വരുന്നതിൽ നിന്ന് എനിക്ക് മികച്ചത് എന്ന് തോന്നുന്നത് അത് ഓരോരുത്തരുടെയും ജഡ്ജ്മെൻറ്റ് ഡിഫറെൻ്റ് അല്ലേ.
ഉം.
പക്ഷെ ഞാൻ സിനിമ എങ്ങനെ നോക്കിക്കാണുന്നു, ഞാനൊരു അഭിനേത്രിയായിട്ട് എങ്ങനെ നോക്കിക്കാണുന്നു, ഓഡിയൻസിൽ ഒരാളായിട്ട് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള രീതിയിൽ ഞാൻ വരുന്ന അവസരങ്ങളിൽ നിന്നും മികച്ചത് തിരഞ്ഞെടുക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
അതെ. ഉം.
പിന്നെ എല്ലാവരും സിനിമകൾ ചെയ്യുമ്പം അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടല്ലേ ചെയ്യണേ, എല്ലാവരും ഒരു ഹിറ്റ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ ചെയ്യണേ.
അതെ, അതെ, അതെ.
പിന്നെ അത് ഹിറ്റാവുന്നു, അത് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തുന്നു എന്നൊക്കെ ഉള്ളത് അത് ആ ഒരു ലക്കിൻ്റെ ഒരു ഫാക്ടറും കൂടെ ഉണ്ട് അതിൽ.
അതെ അതെ
പിന്നെ എനിക്കും നല്ല സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു. അതിൻ്റെ ക്രെഡിറ്റ് അതിൻ്റെ ടീമിന് തന്നെയാണ്. എന്നെ ആ വേഷങ്ങൾ ചെയ്യാൻ തിരഞ്ഞെടുത്ത നമ്മുടെ സംവിധായകനൊക്കെ തന്നെ.
ആ ഉം. ഈ എങ്ങനെയാണ് ഒരു കഥ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശരിക്കും ശ്രദ്ധിക്കാറ്? അതിൻ്റെ ഒരു ഡയറക്ടറാണോ, എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോണ, നമ്മുടെ കൂടെ അഭിനയിക്കുന്നത് ആരാണ്, ഏത് മാനദണ്ഡം വെച്ചിട്ടാണ് ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? സ്ക്രിപ്റ്റ് ആണോ, എന്ത് നോക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോക്ക്?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ എന്ത് തോന്നുന്നു, ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചില കാര്യങ്ങൾ ഇത് വരണം വരണം അങ്ങനെയുള്ളതായിരിക്കും. എന്നുവെച്ചാൽ അന്വേഷിപ്പിൻ കണ്ടെത്തുമ്പിൽ ഒരു പോയിന്റിൽ ഞാൻ ചെന്നൈയിൽ ചെന്നൈയിലോട്ട് ജസ്റ്റ് വേറെ ഓഡിഷനൊക്കെ വേണ്ടിയിട്ട് പോയപ്പോൾ I thought ഇനി എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് എന്നിലേക്ക് തന്നെ എത്തുമ്പോഴത്തേക്കും എനിക്കറിയാമായിരുന്നു ഇത് എനിക്കുള്ള കഥാപാത്രമാണ്, ഇതിലേക്ക് ഞാൻ എത്തേണ്ടതാണെന്ന് എനിക്ക് എന്നെ എന്നോട് യൂണിവേഴ്സ് പറയാൻ നോക്കണ പോലെ എനിക്ക് തോന്നിയായിരുന്നു. അത് ഒരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേറെ ഫാക്ടേഴ്സ് നോക്കുമ്പോഴത്തേക്കും അങ്ങനെ വന്ന ഒരു ക്യാരക്ടറിൽ വേറെ ഫാക്ടേഴ്സ് നോക്കിയപ്പോൾ, നമ്മൾ ഹീറോയെ നോക്കിയപ്പോൾ, പ്രൊഡക്ഷൻ ഹൗസ് നോക്കിയപ്പോൾ, സ്റ്റോറി നോക്കിയപ്പോൾ എല്ലാം നല്ല ഫാക്ടേഴ്സായിട്ട് വന്നു. അത് ഇപ്പൊ അന്വേഷിപ്പിൻ കണ്ടെത്തും എൻ്റെ ഭാഗമാകാൻ ഇതൊക്കെയാണ് കാരണം.
ഉം ഉം.
ഇപ്പോൾ ഞാൻ തെലുങ്കിൽ ഒരു പടം ചെയ്യണുണ്ട്, അത് ഡെബ്യൂട്ടന്റ് ഡയറക്ടറാണ്. അതിന് അതിപ്പോൾ ഞാൻ ചൂസ് ചെയ്ത ക്രൈറ്റീരിയ ഡിഫറെൻ്റ് ആയിരുന്നു. അതിനകത്ത് കഥാപാത്രത്തിന് അത്രയ്ക്കും പെർഫോം ചെയ്യാനായിട്ടുണ്ട്. ആ കുട്ടി അതിൽ ഭയങ്കര ഒരു കേന്ദ്ര കഥാപാത്രമാണ്. അപ്പോൾ അത് ചൂസ് ചെയ്യാൻ മുന്നിട്ട് നിന്ന ഫാക്ടർ കഥയായിരുന്നു. പിന്നെ ആ സംവിധായകൻ എന്നോട് അത് പറഞ്ഞു തന്ന രീതി, കാരണം ഒരു സംവിധായകനിലൂടെ ആയിരിക്കുമല്ലോ നമ്മളൊരു സിനിമയും കഥാപാത്രത്തെയും കാണുക.
അതെ
അവരെന്ത് പറഞ്ഞു തരുന്നു അതാണ് നമ്മളവിടെ പോയി ചെയ്യാൻ പോണത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഓരോ പടങ്ങളിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഇന്ന രീതി അങ്ങനെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു രീതി ഞാൻ ഇന്ന് വരെ കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യാനൊന്നും ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല.
ആഹാ. ആ. ഒരു കഥ ലോക്ക് ചെയ്യുമ്പം എത്ര സമയം എടുക്കും? എങ്ങനെയാണ് വീട്ടില് അമ്മയൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണോ കഥ ലോക്ക് ചെയ്യാറ്?
കഥ ആദ്യം എനിക്ക് ഇഷ്ടപ്പെടണം.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇല്ല എന്ന് പറയത്തേ ഉള്ളൂ. അവരെൻ്റെ ജോലിയിലോട്ട് അധികം ഇൻവോൾവ് ചെയ്യാൻ നോക്കാത്ത ആൾക്കാരാണ്.
ഉം.
അത് ക്രിയേറ്റീവ് ഭാഗം ഞാൻ മാത്രമാണ് എപ്പോഴും ഡീൽ ചെയ്യാറുള്ളത്.
ആ. ആ.
ഞാനാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം അമ്മ അമ്മയൊക്കെ ഏത് വേറെ ഒരു ജോലിയായിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴും പോയി അമ്മ എടുത്ത് ഇപ്പോൾ അമ്മ ഞാൻ ഇത് ചെയ്യട്ടെ അത് ചെയ്യട്ടെ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ.
ആ.
അതുപോലെ സെയിം തന്നെയാണ് ഇതിനകത്തും.
ആ.
സിനിമയും ഞാൻ ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ തീരുമാനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എല്ലാം എൻ്റെ തീരുമാനങ്ങൾ.
ഞാനിങ്ങനെ ആ, അർത്തനയെ പ്രസ് മീറ്റിൽ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നായിരുന്നു. കാരണം വളരെ പക്വതയോടുകൂടി വളരെ മെച്യൂർഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ അർത്തന സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
അയ്യോ ഓ
പൊതുവെ ഈ പ്രായത്തിലുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അത്ര ഇതായിട്ടൊന്നും ആയിരിക്കില്ല സംസാരിക്കുക, അവർക്ക് വലിയ അറിവൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അർത്തന ഞാൻ നോക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ വ്യക്തതയുണ്ട്.
അയ്യോ,
എങ്ങനെയാണ് ശരിക്കും അർത്തന?
നന്ദിയുണ്ട് ആ പറഞ്ഞതിൽ. പക്ഷെ എല്ലാവരെയും പോലെ തന്നെയാണ് ഞാനും. ഞാൻ സ്പെഷ്യൽ അങ്ങനെയൊന്നും അല്ല. മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയോ ചിലപ്പം ഇച്ചിരി വാക്ചാതുര്യം കൊണ്ടെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. കേൾക്കുന്ന വേറെ ഒരാൾക്ക് ചിലപ്പോൾ ഈ പെണ്ണെന്താ ഇത് പറയണേന്നായിരിക്കും ഞാൻ സംസാരിക്കണതായിട്ടുണ്ട് തോന്നുന്നത്. അങ്ങനെ അതാ നല്ല മനസ്സുള്ളതുകൊണ്ട് നല്ലത് പറഞ്ഞു. ആ, അതെ.
ഓക്കെ, നമുക്ക് അന്വേഷിപ്പിൻ കണ്ടത്തിലേക്ക് വരുമ്പോൾ ഇത് ഒരു എയ്റ്റീസ് നയൻറ്റീസ് ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന സിനിമയാണല്ലോ.
ഉം. അതെ അതെ. ഉം.
അപ്പൊ നമ്മുടെ ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികൾ ആ ഒരു കഥാപാത്രത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം സന്തോഷം ഉണ്ടായിരുന്നു.
ഉം. ഉം.
എയ്റ്റീസിലൊരു കഥാപാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പൊ എത്രമാത്രം എന്തൊക്കെ ഹോംവർക്ക് ആണ് ശരിക്കും അതിനു വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്?
ഉം, ഞാൻ അധികം ഹോംവർക്ക് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു ഇതിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇങ്ങനെ ഒരു കഥാപാത്രം, ആ ഒരു കാലഘട്ടത്തിലെ കഥാപാത്രത്തെ എനിക്ക് അഭിനയിച്ച് അഭിനയിക്കാൻ പറ്റും എന്നുള്ള, അഭിനയിക്കാൻ പോവാണല്ലോ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലെ ക്യാരക്ടർ ആവാൻ പോവാണല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി.
ഉം.
ആ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലേ നമ്മുടെ ആക്ടിങ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ്റെ, സിനിമയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അതായത് നമ്മൾ ഒരു ജോലി ചെയ്തുകൊണ്ട് നമുക്ക് പല ജോലികളുടെയും ആഹ് ഇച്ചിരി ഇച്ചിരി മനസ്സിലാക്കാൻ പറ്റും, അവരുടെ ജീവിതം ജീവിക്കാൻ പറ്റും നമുക്ക് ഇച്ചിരി നേരത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിലും.
അതെ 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 അതെ.
അതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി.
ഉം.
അപ്പം ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ പിന്നെ ഓ, ഇതും ഒരു നാടൻ കഥാപാത്രം തന്നെയായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പം നാടൻ കഥാപാത്രങ്ങൾ ഞാനിങ്ങനെ കുറേ നാളായിട്ട് നാടൻ കഥാപാത്രങ്ങൾ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ അതുവരെ ചെയ്തതിന് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ ആഹ് എന്നുള്ളതായി അടുത്ത ചിന്ത.
ആ.
ആഹ് അങ്ങനെയായിരുന്നു. പിന്നെ ആ പ്രോസസ്സിനെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. കാരണം ആഹ് ഓരോ സെറ്റിൽ പോകുമ്പോഴും പുതിയ ആൾക്കാർ, പുതിയ രീതികൾ, ആഹ് കൂടെ അഭിനയിക്കുന്നവർ പുതിയ ആൾക്കാർ, ക്യാമറയ്ക്ക് പിന്നിലുള്ളവർ പുതിയ ആൾക്കാർ.
അതെ. ആ.
അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കിടിലായിരുന്നു കേട്ടോ. അവരെ പറ്റി പ്രത്യേകിച്ച് പരാമർശിക്കണം.
ഉം. അതെ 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 അതെ.
കാരണം ശരിക്കും അവർ അന്നത്തെ ഒരു കാലഘട്ടം കാലഘട്ടം അവർ അതേപോലെ തന്നെ കൊണ്ടുവന്നു.
അതെ അതെ അതെ. ഒരു കലണ്ടർ പോലും.
അതെ, അവർ വളരെ കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പം ശരിക്കും ഞാനാണെങ്കിൽ ടൈം ട്രാവലൊക്കെ ചെയ്ത് ഇങ്ങനെ പണ്ട് പണ്ടങ്ങ് ആ സമയത്തോട്ട് പോയ ഒരു ഫീലായിരുന്നു.
ആ.
നല്ല രസമായിരുന്നു.
ഈ കത്തുകളൊക്കെ എഴുതുന്ന ശീലം ഉണ്ടായിരുന്നോ? സ്വഭാവമുള്ള ആളാണോ ശരിക്കും?
ഇല്ല, കത്തുകളൊന്നും അങ്ങനെ
കത്തുകൾ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ഞാൻ ആഹ്, ഞാൻ ഒ- ഒന്നാം ക്ലാസ്സിലോ എന്തോ പഠിച്ചപ്പം ആഹ്, എൻ്റെ കസിനോ അവള് കുഞ്ഞായിരുന്നു. അപ്പോൾ അവൾ ജനിച്ചപ്പോൾ എന്തോ ഞാൻ ഇങ്ങനെ അങ്കിളിന് കത്തെഴുതി.
ആ.
അങ്കിളൊക്കെ ദുബായിലാണ്, ഫുജൈറ അവിടെയാണ്.
ആ.
അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ അവൾക്ക് കത്തെഴുതിയത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ.
ഞാൻ എഴുതിയെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട്.
ആ. ഒരു കത്ത്.
പിന്നെ ആ സമയത്തൊക്കെ കൂടുതലും ടെക്നോളജി ഇങ്ങനെ വന്നതുകൊണ്ട് പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ, എനിക്ക് കത്തുകളൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിഷയിക്കാനായിട്ട്.
അതെ അതെ അതെ.
പിന്നെ എനിക്കങ്ങനെ ഒരു പേഴ്സണൽ ടച്ചുള്ള കാര്യങ്ങൾ കിട്ടുന്നതും ഗിഫ്റ്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും കിട്ടുന്നതും അത് ചെറിയൊരു കുഞ്ഞൊരു കാര്യമാണെങ്കിലും, ഇപ്പൊ കത്തെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൈപ്പടയിൽ നമ്മൾ എഴുതി നമ്മൾ ആ എഫേർട്ട് എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളല്ല, അതൊക്കെ കിട്ടുന്ന ഭയങ്കര സന്തോഷമാണ്.
ആ, അതെ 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 അതെ. ഓക്കെ. അപ്പോ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ കത്തുകൾക്കൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു സിനിമയാണല്ലോ.
ആ
എങ്ങനെ വായിക്കുന്ന കൂട്ടത്തിലാണോ?
ആ സത്യം പറഞ്ഞാൽ ഞാൻ അധികം വായനാശീലം ഇല്ലാത്ത വ്യക്തിയാണ്. ഞാൻ ആം, രണ്ട് മൂന്ന് പുസ്തകങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളൂ, സത്യം പറയാമല്ലോ.
ആ
ആ, അതിലൊന്ന് രണ്ടാം ആ, രണ്ടാം ഊഴമായിരുന്നു.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പുസ്തകമാണത്. വളരെ കാര്യമായിട്ട് പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് പുസ്തകങ്ങൾ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ.
ആ
ആ, അതെന്തോ വായനയോട് എൻ്റെ വീട്ടിലെല്ലാവർക്കും, ഇപ്പം അമ്മയ്ക്കാണെങ്കിലും അനിയത്തിക്കാണെങ്കിലും അമ്മയുടെ സഹോദരനാണെങ്കിലും ആ, അമ്മയുടെ പേരൻസിനാണെങ്കിലും ഒക്കെ വായന ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാത്രം എന്തോ ഇങ്ങനെയായി.
ആ.
അതെ.
അപ്പം നമ്മുടെ ഈ ഒരു കഥാപാത്രം ശ്രീദേവി എന്ന് പറയുന്ന കഥാപാത്രം ഭയങ്കര നോവലിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണല്ലോ.
ഉം. ഉം.
അതാ ഞാൻ ചോദിച്ചത്, വായന ഉണ്ടായിരുന്നോ?
ആ ഏയ് ഇല്ല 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 ഇല്ല.
എങ്ങനെ നോവലൊക്കെ വായിച്ചിട്ട് ആ- ഈ ലൊക്കേഷനിൽ ഇരുന്ന് നോവലൊക്കെ വായിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഒന്നുമില്ല.
അവര് I mean short set ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏത് ഭാഗം വായിക്കുമ്പോഴാണെങ്കിലും എന്താ എഴുതിയേക്കണേന്ന് ഇങ്ങനെ നോക്കും.
ആ,
എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് വായിച്ചു നോക്കും, ഓ കൊള്ളാലോ രസമുണ്ടല്ലോ വായിക്കാന്ന്.
ആ,
അപ്പൊ കുഞ്ഞായിരുന്നപ്പോ ഇങ്ങനെ അമ്മച്ചി വീട്ടില് ആ, മനോരമയുടെ ഒക്കെ ആഴ്ചപ്പതിപ്പൊക്കെ വരുത്തായിരുന്നല്ലോ.
ആ,
അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ പടമൊക്കെ കാണാൻ ഇങ്ങനെ മറിച്ചൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
അങ്ങനെ അങ്ങനെ
അത് മാത്രാണ് പുസ്തകമായിട്ടുള്ള ബന്ധം, നോവലായിട്ടുള്ള ബന്ധം.
ആ, അതെ അതെ അതെ, അത് മാത്രമാണ്.
ഈ ഒരു കഥാപാത്രത്തെ തിയേറ്ററിലെ പ്രേക്ഷകർക്കൊപ്പം കണ്ടു കഴിഞ്ഞപ്പോ എന്തായിരുന്നു ഫീല്?
സന്തോഷമായിരുന്നു.
ഉം.
കാരണം ആ, എനിക്ക് എപ്പോഴൊക്കെ എന്നെ തന്നെ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ പറ്റുന്നു, എപ്പോഴൊക്കെ എന്നെ തന്നെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്നു, അപ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എത്രയോ ആൾക്കാരുണ്ട് എന്നെക്കാട്ടിലും കഴിവുള്ള, എന്നെക്കാട്ടിലും സൗന്ദര്യമുള്ള എത്രയോ ആൾക്കാരുണ്ട് ആ, ഈ ഒന്ന് അഭിനയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നിന്ന് എനിക്ക് അവസരം കിട്ടുമ്പോൾ ഞാനതിന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി അഭിമാനിക്കുന്നുണ്ട്. അത് എനിക്ക് കിട്ടിയതിൽ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളുമാണ്.
ആ,
അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ആദ്യത്തെ ദിവസം എഫ് ടി എഫ് എസിനും കയറി, പിന്നെ ആ, വൈകുന്നേരത്തെ ഷോയ്ക്കും കയറി, രണ്ട് പ്രാവശ്യം കണ്ടു.
ഉം. ആ,
ആദ്യം ഞാൻ കണ്ടത് എന്തിനാന്ന് വെച്ചാൽ ഞാനിങ്ങനെ എന്നെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഞാൻ നോക്കണം എനിക്ക് എവിടെയൊക്കെ തെറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് എവിടെയൊക്കെ തെറ്റ് വന്നിട്ടില്ല, അതിലാണ് കൂടുതൽ ഫോക്കസ്. പടം ശ്രദ്ധിച്ചിട്ടില്ല എന്നല്ല കേട്ടോ, പക്ഷെ അതിനായിരുന്നു കൂടുതലും ഫോക്കസ്.
ആ, ആ,
നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഓ ഞാൻ മര്യാദയ്ക്കാണോ ചെയ്തേക്കണേന്നൊക്കെ അറിയണ്ടേ, ഇനി എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അറിയണ്ടേ.
ആ, അതെ അതെ.
രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് ഞാൻ എല്ലാം സിനിമയുടെ ഫുൾ ഡീറ്റെയിലിംഗ് ഇങ്ങനെ നോക്കി സിനിമ അങ്ങ് തരവായിട്ട് അങ്ങ് എൻജോയ് ചെയ്തു.
ആ,
അങ്ങനെ അങ്ങനെയായിരുന്നു കയറിയത്. സന്തോഷമുണ്ട്. എല്ലാവരും ആ, നല്ല അഭിപ്രായം പറയുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
ഈ ഉം, സിനിമയുടെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്ത സ- സമയത്താണല്ലേ ഒന്ന് കാനഡയ്ക്ക് ഓടിപ്പോയിട്ട് ഒരു കോഴ്സ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിണ്ടായത്?
ഉം. അതെ അതെ, ആ സമയത്ത് എനിക്ക് വലിയ ഓഫേഴ്സ് ഒന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കിയ അത് പിന്നെ ഞാൻ മെന്റലി കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
ആ.
അതായത് ഷൈലോക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണല്ലോ കോവിഡ് വന്നത്.
ഉം. ഉം, അതെ.
കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഇമോഷണലി കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയം, എല്ലാവരുടെയും ലൈഫിൽ കാണുമല്ലോ അങ്ങനത്തെ ഒരു ഫേസ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ എനിക്ക് ആ സമയത്ത് എന്നിൽ ഒട്ടും എന്നിൽ ഒരു ആത്മവിശ്വാസം ഭയങ്കര കുറഞ്ഞ ഒരു സമയമായിരുന്നു.
ഉം.
എനിക്കിപ്പോൾ കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി ഒന്ന് നിൽക്കാൻ പോലും എനിക്കൊരു ഉം, ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ദൈവമേ എന്നെ കൊണ്ട് ഇനി അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള തോന്നലൊക്കെ എനിക്ക് വന്നു തുടങ്ങി.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര അത് എന്നെ കുറച്ചും കൂടെ ഇമോഷണലി ഡൗൺ ആക്കി. കാരണം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അഭിനയം, അതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അയ്യോ അപ്പം ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ കൊണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നൽ വന്നു.
ആ. ആ.
പിന്നെ ഞാൻ ആ, പിന്നെ ആ സമയത്ത് ഒഴുക്കിലൊത്ത് നീങ്ങുക എന്നുള്ളതേ ആ സമയത്തൊരു അവസരം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ എനിക്ക് തന്നെ ആ സമയത്ത് പടങ്ങൾ ചെയ്യണമെന്നും ഇല്ലായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നത് ബെസ്റ്റ് അല്ലെങ്കിലും എന്നാൽ കഴിയുന്ന ബെസ്റ്റ് കൊടുക്കണം എന്നൊരാഗ്രഹം കാണുമല്ലോ.
അതെ. അതെ അതെ അതെ.
വളരെ ആത്മാർത്ഥമായിട്ട് ആഹ് ആയിരിക്കണം എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്യണം.
അതെ. ആ.
ആ ഒരു സമയത്ത് അത് കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് ആഹ് ഞാൻ ഇമോഷണലി ഡൗൺ ആയിരുന്നുകൊണ്ട് എനിക്ക് എത്ര നന്നായിട്ടത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡിസിഷനും എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ.
ഉം.
എന്ത് ചെയ്യണം ഇനിയിപ്പം, എന്ത് മുന്നോട്ട്, കാരണം സിനിമ സിനിമ എന്ന് മാത്രം പറഞ്ഞ് നടന്ന ആൾക്ക് പെട്ടെന്ന് അതും പറ്റുന്നില്ല എന്ന് വന്നപ്പോൾ ഒന്നും പറ്റുന്നില്ല, അത് ഞാൻ സ്റ്റക്കായി.
ഉം. അതെ അതെ. ആ. അതെ.
ഒന്നും ഒന്നും ചെയ്യാതെ ഞാൻ സ്റ്റക്കായിരുന്നു വീട്ടിൽ, ഒന്നും ചെയ്യുന്നില്ലായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ഇങ്ങനെ ഇരുന്നപ്പം അടുത്ത എന്തെന്ന് വെച്ചപ്പം എപ്പോഴും എനിക്കിങ്ങനെ എൻ്റെ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് പോയി എന്ന് എനിക്ക് തോന്നുമ്പോഴത്തേക്കും എനിക്ക് ഒരു കോഴ്സ് ചെയ്താൽ എനിക്ക് കുറച്ചൊരു ആത്മവിശ്വാസം കിട്ടും.
ആ. ആ.
ഞാൻ വിചാരിച്ചു ഒരു കോഴ്സ് ചെയ്താലോ, പക്ഷെ ഇവിടെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചിലവുകളായിരിക്കും, ആഹ് കാശ് അങ്ങോട്ട് പോകുന്നതല്ലാതെ തിരിച്ചിങ്ങോട്ടൊന്നും വരത്തില്ല.
അതെ അതെ.
അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വെളി എനിക്ക് പിന്നെ ഒരു മാറ്റം ആ സമയത്ത് അനിവാര്യമായിരുന്നു. അതിനോട് ആ ഡിസിഷൻ എടുത്തപ്പം ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. എനിക്ക് വേണോ വേണ്ടോ വേണോ വേണ്ടോ വേണ്ടോ എന്ന് തന്നെയായിരുന്നു ആലോചിച്ചിരുന്നത്. പിന്നെ വീണ്ടും വീണ്ടും ആ ഡിസിഷനിലോട്ട് തന്നെ പല രീതിയിൽ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ കാനഡയിൽ പോയി പഠിച്ചിട്ട് വരാം അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഒരു കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തു. ഇവിടെ നിന്ന് തന്നെ ക്ലാസ് തുടങ്ങി. ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു ആദ്യം, കാരണം ട്രാവൽ ബാൻ ഒക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു അത്.
അതെ അതെ അതെ. ഉം.
അപ്പം ആ, പിന്നെ എല്ലാം ഓക്കെ കഴിഞ്ഞ് അഡ്മിഷനും ഒക്കെ ശരിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും പോകണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി.
ആ.
അപ്പത്തേക്ക് ഞാൻ കുറച്ചും കൂടെ ഇമോഷണലി ഒന്ന് സ്ട്രോങ് ആയിട്ട് വന്നു. കാരണം ഇത് ഭയങ്കര കുറേ നാളെടുത്ത ഒരു പ്രക്രിയയായിരുന്നു അങ്ങോട്ട് പോകാനുള്ള ആ ഒരു സംഭവങ്ങൾ.
അതെ.
നമ്മളെല്ലാ പേപ്പറും ഒക്കെ റെഡിയാക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ അതെല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കും എനിക്ക് പോകണ്ടെന്നായി. പക്ഷെ പിന്നെ നമുക്കിങ്ങനെ അത്രയും കാശ് ചെലവാക്കിയിട്ട് പിന്നെ ഡിസിഷൻ മാറ്റി കളിക്കാൻ പറ്റില്ലല്ലോ, നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ
അപ്പൊ പിന്നെ എന്നാ ശരി, ഇപ്പം ഞാൻ പോണമെന്ന് തന്നെയായിരിക്കും ഇനിയിപ്പോൾ, ചിലപ്പം അതായിരിക്കും. കാരണം ചിലപ്പോൾ നമ്മൾ തീരുമാനിക്കാതെ, നമ്മൾ കോൺഷ്യസ് ആയിട്ട് എടുക്കാതെ നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്ന തീരുമാനങ്ങളായിരിക്കും നമ്മൾക്ക് പലതും മനസ്സിലാക്കിച്ചു തരിക.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു തീരുമാനമായിരുന്നു കാനഡ. ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിൽ വിദേശത്ത് പോകണമെന്നോ ഒന്നും സ്വപ്നം കണ്ടിരുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു.
ഉം. ഉം. ഏ.
പക്ഷെ അങ്ങനെ പോകേണ്ടി വന്നപ്പോൾ എന്നെ അത് ഭയങ്കരമായിട്ട് പുതിയ അനുഭവങ്ങളിലേക്കായിരുന്നു അത് എത്തിച്ചത്.
ആ.
എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് വരെ ജീവിച്ച ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അവിടെ കാണാൻ എനിക്ക് സാധിച്ചത്.
ആ.
പക്ഷെ ഞാൻ ഇന്ന് ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണോ അതിൽ കാനഡ എന്ന് പറഞ്ഞ സ്ഥലത്തിനും അവിടെ എനിക്ക് ഉണ്ടായിരുന്ന അനുഭവങ്ങൾക്കും പ്രധാന പങ്കാളിത്തമുണ്ട് കേട്ടോ.
അതെ.